പ്രേംലാല്, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഡൽഹി സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും പിടിക്കപ്പെട്ട കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഇപ്പോൾ കാശ്മീരിലെ നൗഗയിൽ പൊട്ടിത്തെറിച്ച് 9 പേർ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അവ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പുതുതായിട്ട് പറയാനുള്ളത്? ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
തുഫൈലെ, ഈ കേസില് ഈ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് പിടികൂടിയ ഏതാണ്ട് 3000 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ, അതിൽ എത്രമാത്രം ഈ കശ്മീരിലെ ശ്രീനഗറിലുള്ള നൗഗാം പോലീസ് സ്റ്റേഷനിൽ അവർ ഫോറൻസിക് പരിശോധനയ്ക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയില്ല. പക്ഷെ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാൻ കാരണം ഈ പോലീസ് സ്റ്റേഷനിലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യ FIR register ചെയ്തത്. അതിന് കാരണം ഈ സംഭവവുമായി ഇപ്പൊ പിടിയിലായിട്ടുള്ള അദീൽ അഹമ്മദ് റത്തീർ, അത് ഒരു ഡോക്ടറാണ്. അയാള് ഈ കശ്മീരിന് കശ്മീർ പരിസരത്തും പോസ്റ്റർ പ്രചാരണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞിരുന്നത് കശ്മീരിലെ സുരക്ഷാ സേനയ്ക്കും കശ്മീരിലുള്ള പുറം നാട്ടിലുള്ളവർക്കുമെതിരെ വലിയ ആക്രമണം നടത്തും എന്നുള്ള പേരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പേരിലുള്ള ഒരു ഭീഷണി സന്ദേശം ഇതായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പോസ്റ്റർ പ്രചാരണം സംബന്ധിച്ചുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ ഡോക്ടർ അദീൽ അഹമ്മദ് റത്തീർ എന്ന് പറയുന്നയാളെ അന്വേഷണ സംഘത്തിന് മനസ്സിലാകുന്നത്. ഇയാള് അവിടുത്തെ ഒരു ഡോക്ടറായിരുന്നു. അതായത് അനന്ത്നാഗ് എന്ന് പറയുന്ന സ്ഥലത്തെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായിരുന്നു ഈ റത്തീർ. അവിടെ നിന്ന് ഇയാള് UP-യിലെ സഹാറൻപൂരിലേക്ക് മാറിയിരുന്നു. അപ്പോ UP-യിലെ സഹാറൻപൂരിൽ വെച്ചാണ് ഇയാൾ പിടിയിലാകുന്നത്. അങ്ങനെ ഈ അദീൽ അഹമ്മദ് റത്തീർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസിലെ സുപ്രധാനിയായ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാളെ ഫരീദാബാദിൽ നിന്ന് പോലീസ് പിടികൂടിയത്. അപ്പൊ ഇവിടെ ഇപ്പോൾ നടന്ന സ്ഫോടനത്തിൽ 9 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. 29 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ മരിച്ചവർ എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരുമാണ്. അതോടൊപ്പം തന്നെ ശ്രീനഗർ പ്രാദേശിക ഭരണകൂടത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള രണ്ടുപേരും ഈ അപകടത്തിൽ മരിച്ചതായിട്ടാണ് വിവരം. അപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ഭീകര ആക്രമണം അല്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട 9 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലെ പ്രധാനി മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാൾ, അയാളിലേക്കുള്ള ലിങ്ക് എത്തുന്നത് ഈ ഫരീദാബാദ് സംഭവത്തിൽ ഇയാളിലേക്കുള്ള ലിങ്ക് എത്തുന്നത് ഈ അഹമ്മദ് റത്തീർ എന്ന് പറയുന്ന ആളിൽ നിന്നാണ്. ഇയാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മുസമ്മിൽ ഷക്കീലിനെ പോലീസ് പിടികൂടുന്നത്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോ ഇയാൾ വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്നാണ് ഏതാണ്ട് 3000 കിലോയ്ക്കടുത്ത് സ്ഫോടക വസ്തുക്കളുടെ വിപുലമായ ശേഖരം പിടികൂടുന്നത്. അതായത് ഏറെയും അമോണിയം നൈട്രേറ്റും അതേപോലെ രാസവളങ്ങളുമൊക്കെയാണ്. ഇത് മറ്റു രീതിയിൽ അത് പരിവർത്തനപ്പെടുത്തിയാൽ വലിയ സ്ഫോടക വസ്തുക്കളാക്കി മാറ്റാൻ പറ്റും. അപ്പോ വലിയ രീതിയിൽ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടാണ് ഇവർ ഇത്രയധികം സാമഗ്രികൾ സൂക്ഷിച്ചത് എന്നുള്ളതാണ് വിവരം. അതായത് വരുന്ന ഡിസംബർ 6-ാം തീയതി ബാബ്രി മസ്ജിദ് ദിനാചരണവുമായി ബന്ധപ്പെട്ട് 4 നഗരങ്ങളിൽ 8 സ്ഫോടനങ്ങൾ, ഒരു നഗരത്തിൽ 2 വീതം, അങ്ങനെ 8 സ്ഫോടനങ്ങൾ നടത്താനായിട്ടുള്ള പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തത്. ഇതിനു വേണ്ടിയിട്ട് നിരവധിയായ കാറുകൾ, അതായത് പഴയ ഒന്നിലധികം പേർ കൈമാറിയിട്ടുള്ള പഴയ കാറുകൾ നിരവധിയായി ഇവർ സംഘടിപ്പിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നു. അപ്പൊ ഈ സ്ഫോടന പദ്ധതിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വണ്ടി തന്നെയാണ് ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചത്, ഒരു വെള്ള നിറത്തിലുള്ള i20 car. മറ്റു 2 വാഹനങ്ങൾ, ഈ സ്ഫോടന പദ്ധതികൾക്ക് വേണ്ടി തയ്യാറാക്കിയ മറ്റു 2 വാഹനങ്ങൾ, ഒരു ചുവന്ന കളർ ഫോർഡ് എക്കോസ്പോർട്ടും ഒരു മാരുതി ബ്രെസ്സ വാഹനവും ഇതിനോടകം തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മുസമ്മിൽ ഷക്കീൽ അടക്കം വേറെയും കുറെ ഡോക്ടർമാർ ഇതിൽ പിടിയിലായിട്ടുണ്ട്. അതിൽ ഒരു വനിത ഷാഹീൻ സയ്യിദ്, അവരൊരു ഇവരുടെ സ്വകാര്യ സമ്പാദ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ ഈ ഭീകരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഈ സ്ഫോടക വസ്തുക്കൾ ഏതാണ്ട് 20 ലക്ഷം രൂപയോളം മുടക്കി വാങ്ങിക്കൂട്ടിയത് എന്നുള്ളതാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചിലർ കൂടി പിടിയിലായിട്ടുണ്ട്. ഒന്ന് ഡോക്ടർ മുസമ്മർ അഹമ്മദ്, പിന്നെ ഇപ്പോൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദ്. അപ്പൊ ഇവരുടെയൊക്കെ ഡോക്ടർ എന്നുള്ള ആ ഒരു അംഗീകാരം റദ്ദാക്കാനായിട്ട് the national medical commission ശുപാർശ ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ അതത് സംസ്ഥാന ഘടകങ്ങൾ, അതായത് ഹരിയാന മെഡിക്കൽ കൗൺസിലും അതേപോലെ കാശ്മീർ മെഡിക്കൽ കൗൺസിലും നേരത്തെ തന്നെ ഇവരുടെ അംഗീകാരം റദ്ദാക്കാനായിട്ടുള്ള ശുപാർശകൾ നൽകിയിരുന്നു. ഇപ്പൊ നിലവില് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത് ഈ വ്യക്തികൾ ജീവിതകാലത്തിൽ ഒരിക്കലും ഇനി ഡോക്ടർ എന്ന പദവിയിലുള്ള യാതൊരു തൊഴിലും ചെയ്യാൻ പാടില്ല, അത് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഈ അംഗീകാരം റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കേസിൽ ഇനിയും ദുരൂഹതകൾ ചുരുളഴിയാനുണ്ട്. കാരണം ഈ ഡോക്ടർമാരുടെ ശൃംഖല അത് ഇപ്പോൾ പിടിയിലായവരിൽ മാത്രം ഒതുങ്ങുന്നതാണോ, സമാനമായ മറ്റ് ശൃംഖലകൾ, അതായത് സമൂഹത്തിൽ നല്ല ഉത്തരവാദിത്തപ്പെട്ട തൊഴിലും പദവിയും വഹിക്കുന്നവർ ഭീകരവാദ ആശയങ്ങളിൽ ആകൃഷ്ടരായി അത്തരം ചിന്താഗതികളുമായി അത്തരം പ്രവർത്തനങ്ങളുമായി കഴിയുന്നവരുണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേർ കാശ്മീരിലും പരിസരത്തുമായി നിരവധി പേർ ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതിലൊരാൾ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറാണ്, മറ്റൊരാൾ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. അപ്പൊ ഇത്തരത്തിൽ ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ളവർ ഇത്തരത്തിൽ ഉള്ള ഭീകരവാദ ആശയങ്ങളിൽ ആകൃഷ്ടരായി ഭീകരവാദ പ്രവർത്തനങ്ങളുമായി നമ്മുടെ രാജ്യത്ത് കഴിയുന്നു എന്നുള്ള വിവരങ്ങളും നമ്മൾ ഈ ഘട്ടത്തിൽ പറയണം. അതോടൊപ്പം ഇവർക്ക് വേണ്ട എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും കൊടുത്ത വിദേശ പങ്കാളി ആര്? അത് ഒരാൾ പാകിസ്ഥാനിൽ നിന്നാണെന്ന് പറയുന്നു, മറ്റൊരാൾ തുർക്കിയിൽ നിന്നാണെന്നും പറയുന്നു. ഇവർ രണ്ടുപേരും ഒരേ ആൾ തന്നെയാണോ എന്നൊരു സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും ഓൺലൈൻ സംവിധാനങ്ങൾ വഴി, ടെലഗ്രാം പോലെയുള്ള ആപ്പ് വഴി, സെഷൻ പോലെയുള്ള ആപ്പുകൾ വഴി എൻക്രിപ്റ്റഡ് ആയിട്ടാണ് ഈ ഡോക്ടർമാരുടെ സംഘം വിദേശ ഏജന്റുമാരുമായി സംസാരിച്ചത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ സന്ദേശങ്ങളെല്ലാം ഡീകോഡ് ചെയ്യുക എന്നുള്ള ഒരു ജോലിയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ പൂർണ്ണമായ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് കരുതാം.